ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ എക്സിബിഷനും സെയിലും ഒരുക്കിക്കൊണ്ട് വണ്ടൂർ ബ്യൂട്ടി മാർക്ക് ഗോൾഡിൽ Daily Delight the Signature Collections Fest October 11, 12 തീയതികളിൽ നടക്കും.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷനാണ് ഫെസ്റ്റിന്റെ ഭാഗമായി ബ്യൂട്ടിമാർക്ക് ഗോൾഡിൽ ഒരുക്കുക. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും അഡ്വാൻസ് പാക്കേജുകളും ലഭ്യമാകും. കൂടാതെ ഓരോ ജ്വല്ലറി പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഫെസ്റ്റിനോടനുബന്ധിച്ച് പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി ഉയർന്ന മൂല്യത്തോടെ പുതിയ സ്വർണം വാങ്ങാനുള്ള സുവർണ അവസരവും ഒരുക്കിയിരിക്കുന്നു. സ്വർണ്ണ വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ വിവിധ കാലയളവ് പ്രകാരമുള്ള അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും ഇവിടെ ലഭ്യമാണ്. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി 04931248916 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. News bureau, Nilambur.